സിഗ്നലുകളുടെ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികാരികളുടെ കണ്ണു തുറന്നില്ല. പെരുമ്പിലാവിലെയും അക്കിക്കാവിലെയും സിഗ്നലുകളാണ് ഒരു വർഷത്തോളമായി കണ്ണടച്ചത്.
പെരുമ്പിലാവിലേയും അക്കിക്കാവിലേയും ജംഗ്ഷനുകളിൽ എത്തുന്ന ചെറിയ വാഹനങ്ങളും റോഡ് മുറിച്ചു കടക്കുന്ന യാത്രക്കാരും സംസ്ഥാന പാതയിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളുടെ ദയാവായ്പിനു വേണ്ടി കാത്തുനിൽപ്പ് തുടങ്ങിയിട്ട് എട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. സുഗമമായ ഗതാഗതത്തിനുവേണ്ടി ഈ ജംഗ്ഷനുകളിൽ സ്ഥാപിച്ച സിഗ്നലുകൾ നിലച്ചതാണ് കാരണം. ഈ കാലത്തിനുള്ളിൽ ഒട്ടേറെ പരാതികളും നിവേദനങ്ങളും സമർപ്പിച്ചെങ്കിലും അധികൃതർ അനങ്ങിയിട്ടില്ല. സിഗ്നൽ സംവിധാനം ഇല്ലാതായതോടെ അക്കിക്കാവ് മുതൽ വടക്കോട്ട് മൂന്ന് കിലോമീറ്ററിനുള്ളിൽ ഇരു സംസ്ഥാന പാതകളിലും അപകടങ്ങൾ ഇരട്ടിച്ചു. അപകടങ്ങൾ വർദ്ധിച്ചത് പരിശോധിക്കാൻ മോട്ടോർ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും സിഗ്നലിന്റെ കാര്യത്തിൽ അവരും കണ്ണടച്ചു. കുന്നംകുളത്ത് നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന വാഹനങ്ങൾ പെരുമ്പിലാവ് ജംഗ്ഷനിൽ നിന്നാണ് മറ്റൊരു സംസ്ഥാന പാതയിലേക്ക് തിരിയേണ്ടത്. കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ ഒഴുക്ക് നിലയ്ക്കും വരെ ജംഗ്ഷനിൽ കാത്തുനിൽക്കേണ്ട ഗതികേടാണ് ഇപ്പോഴെന്ന് ഡ്രൈവർമാർ പറയുന്നു. പെരുമ്പിലാവ് സെന്ററിലെ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കുട്ടികളാണ് റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെടുന്നത്. ചെറിയ അപകടങ്ങൾ ദിനം പ്രതി നടക്കുന്നുമുണ്ട്. അക്കിക്കാവ് ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും സംസ്ഥാന പാതയിലേക്ക് കയറുന്ന വാഹനങ്ങളും ദുരിതത്തിലാണ്. ഇടവും വലവും നോക്കാതെ പായുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ മുന്നിലേക്കാണ് പലപ്പോഴും എത്തിപ്പെടുക. വലിയ അപകടങ്ങൾ തലനാരിഴയ്ക്കാണ് ഒഴിവാകുന്നതെന്ന് ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നു. ഒരു വർഷം മുൻപ് വരെ കെൽട്രോണിനായിരുന്നു അറ്റകുറ്റപ്പണിയുടെ ചുമതല. കരാർ പുതുക്കൽ ഇതുവരെ നടന്നിട്ടില്ലെന്നാണ് വിവരം. പരസ്യ ഏജൻസികൾക്ക് കരാർ കൈമാറിയെന്നും പരസ്യത്തിൽ നിന്നുള്ള വരുമാനം അറ്റകുറ്റപ്പണികൾക്ക് ഉപയോഗിക്കും എന്നും പറഞ്ഞിരുന്നു. രണ്ട് സിഗ്നലുകളുടെ മുകളിലും പരസ്യങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികൾക്ക് ആരും എത്തിയിട്ടില്ല. വലിയ അപകടങ്ങൾക്ക് വേണ്ടി കാത്തുനിൽക്കാതെ അധികൃതർ ഉടൻ കണ്ണു തുറക്കാൻ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. C C T V news, Perumpilavu.